ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി mallugirl anjithanair YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യണം? സുഖമാണ് ഇരിക്കുകയാണ്, സുഖമായിട്ടിരിക്കുകയാണോ വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളിയായിട്ടുള്ള സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഞാനിതാ നല്ലൊരു ഇതെൻ്റെ പഴയ ചുരിദാറാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇതിൽ എനിക്ക് എനിക്ക് സത്യം പറയണം കേട്ടോ, ഒരു തരത്തിൽ എനിക്കിത് കൊള്ളുമെന്ന് തോന്നുന്നേ ഇല്ല. പക്ഷെ ഞാനത് ഇട്ടു കേട്ടോ. അപ്പം ഞാൻ അതിനനുസരിച്ചുള്ള കുളി കഴിഞ്ഞു, അതിനനുസരിച്ച് കമ്മലും ഇട്ട് കൊടുത്തു. എനിക്ക് ഈ കമ്മൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മളിന്നൊരു മോട്ടിവേഷൻ തരാൻ പോവാണ്. സാധാരണ നിങ്ങളൊക്കെ എല്ലാവരും ചേർന്നിട്ടാണ് എനിക്ക് മോട്ടിവേഷൻ തരാറുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ തരാൻ പോവുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളുണ്ട്, കുറേ പേരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ. ചേച്ചി എനിക്ക് ഒരിക്കലും, എനിക്ക് എന്നെ പേഴ്സണൽ മെയിൽ വരാറുണ്ട്, എനിക്ക് ഒരിക്കലും എൻ്റെ ഹസ്ബൻഡ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, മൂപ്പർക്ക് വലിയ സംശയമാണ്, എനിക്ക് മൂപ്പരൊരു സംശയമില്ല, ഞങ്ങൾ ഒത്തുചേർച്ചയില്ല, പരസ്പരം ഒരു തരത്തിൽ യോജിപ്പില്ല, എന്താണ് ചേച്ചി ഞാൻ ചെയ്തത്, ചേച്ചി എന്തെങ്കിലും ഒരു പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണിച്ചു തരുമോ, ഓൺലി ഇനിയിപ്പോൾ ഡിവേഴ്സ് മാത്രം ഞാൻ അവസാനത്തെ ഒരു ആശ്വാസമുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായവും, മഴ വെള്ളം ഇവിടെ നല്ല മഴ പെയ്തിട്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ എന്താ ഇതിന് ആൻസർ തരിക? ഓരോരുത്തരുടെ ലൈഫാണ്, അപ്പം നമുക്കതിനെ കൂടുതലായിട്ട് വിസ്തീരിച്ച് തരാനൊന്നും എനിക്ക് പറ്റില്ല. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാണ്, സ്വാഭാവികമായിട്ട് എനിക്കാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഭയങ്കര സംശയവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരെ വിലയിരുത്താൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ നാലാളുകളെ വിളിച്ചിട്ട്, അല്ലെങ്കിൽ അത്യാവശ്യം നമ്മളെ ആളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ നമ്മളെ കൂട്ടുകാരും അവരുടെ കൂട്ടുകാരുണ്ടാവും, അവരെ രണ്ട് പേരെയും വിളിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കും. എനിക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മൂപ്പർക്ക് ഇങ്ങനെ എന്നെ സംശയമാണ്, അല്ലെങ്കിൽ മൂപ്പർക്ക് മൂപ്പരുടെ ഭാര്യയ്ക്ക് എന്നെ ഭയങ്കര സംശയമാണ്. അതായത് ഒന്നെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന്, എന്തായാലും ആ പറയുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ഭയങ്കര ഇഷ്യൂസാണ്, സംശയമാണ്, ഒരിക്കലും പരസ്പരം യോജിച്ച് പോകാൻ പറ്റില്ല, ഒത്തുചേർച്ചയില്ല, സ്വരച്ചേർച്ചയില്ല, അങ്ങനത്തെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇല്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയാം. പക്ഷെ നിങ്ങളോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും നമുക്ക് ചിലർക്ക് തോന്നും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, അങ്ങനെയല്ല. നമ്മൾ പരസ്പരം ഉള്ളത് ഓപ്പണായിട്ട് ഷെയർ ചെയ്ത് സംസാരിച്ച് അത് ഹാപ്പി ലൈഫായിട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം ഉണ്ടാവുക. പക്ഷെ നിങ്ങൾക്കൊരു തരത്തിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ഏൽപ്പിച്ചത്, നിങ്ങൾ അച്ഛനെ അമ്മേനെ നിങ്ങളുടെ വീട്ടുകാരെ അല്ലെങ്കിൽ മാമന്മാരെ ആരെയും വിളിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക. എടുത്തതിന് ശേഷം അതിൽ ഓക്കെ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ രണ്ടുപേരും പരസ്പരം സംസാരിച്ചതിന് ശേഷം തീരുമാനം എടുക്കുക. പിന്നെ സംശയം അതുണ്ടോ പിന്നെ പിന്നെ ആ കുടുംബത്തിൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, സത്യം പറയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാനല്ല. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ന ചേച്ചി ഇന്നത് പറഞ്ഞിട്ടില്ല, അപ്പോൾ നമുക്ക് എന്താണ് അതൊന്നും പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടവും സൗന്ദര്യമൊക്കെ ഉണ്ട്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത് കേട്ടോ. സോ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ബൈ.